ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാത്ത ഇട്ട ഒരു വീഡിയോ ആണ്. ഞാൻ അങ്ങനെ ഒരു പ്രാവശ്യം എഡിറ്റ് ചെയ്യാണ്ടൊന്ന് ഇട്ട് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ വോളിയം കുറച്ചിട്ടും കുറേ പാട്ട് കട്ട് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇടൂലേ. ഇപ്പം അങ്ങനെയൊന്നും അല്ലാണ്ട് ഇട്ടതാണ്. ഞങ്ങളിവിടെ മാസത്തിൽ ഒരു തവണ ഒത്തുകൂടുന്ന മലയാളി കൂട്ടായ്മയാണ്. അപ്പോൾ അതിലെ കുഞ്ഞു കുഞ്ഞു രസകരമായ കാര്യങ്ങൾ, അത് മുഴുവനായിട്ടൊന്നും ഇട്ടില്ല. പിന്നെ ചില കാരണങ്ങളാൽ മൊത്തം ആൾക്കാരെയും കാണിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഒരു വീഡിയോ ആണ്.
വെക്കൽ എവിടെയെങ്കിലും വെക്കേണ്ടി വരും അല്ലേ?
വെള്ളമെല്ലാം നിറച്ചിട്ടാണെന്നില്ല എൻ്റെ അമ്മേ.
തിരിച്ചു വരുമ്പോൾ വലിയ പണിയല്ലോ. വേറെ വഴിയുണ്ടോ വരാൻ? ഉണ്ടല്ലേ? ഇതെന്നാ സാധനം?
ഇത് പാനിപ്പൂരി. ഇത് നമ്മൾ പണിയെടുക്കണം. ഇത് ഓട്ട ഉണ്ടാക്കി ഇതിട്ട് അതിലിട്ട് കുടിക്കണം, കഴിക്കണം. ഇത് ഇങ്ങനെ വെറുതെ തിന്നാ.
വീട്ടിലങ്ങനെ ചെയ്യും, ഇതുണ്ടാക്കും,
പൂരി മേടിക്കോ?
ഇത് മേടിക്കും.
ഇപ്പം മൂക്കുന്നു. मुझे देंगे फ्रेंच फ्राई, फ्रेंच फ्राई लो. എന്തായാലും സ്പൂൺ സ്പൂണിലുണ്ടാവില്ല.
ഓർഡർ ചെയ്യുക, നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. ഗീതച്ചിക്ക്, ഗീതച്ചിക്ക് കഴിക്കൂലേ? ഇനി പിന്നെ ആരാ കഴിക്കുന്നേ? കണ്ണൻ കഴിച്ചോ, കണ്ണൻ കഴിച്ചോ, കണ്ണൻ കൊടുത്തേ.
പാനി
സ്പൂണ് മാറ്റി വെക്ക്. അതിൽ വെള്ളം മടിക്ക് ഒഴിച്ചോ കണ്ണ. അതിൽ കുറവാണ്, അതിൽ ഒഴിച്ചോ.
ആ, ഇനി കഴിച്ചോ. ഇത് വീഡിയോ ഷൂട്ടിംഗ് ആയിരുന്നു.
യെസ്, അത് പപ്പ കൊടുക്ക്, രാജ കച്ചോടി.
രാജ് കച്ചോരി ഇഷ്ടമുള്ളവരെ. അയ്യോ, അന്ന് രാജ് കച്ചോരി കഴിച്ചിട്ട്.
ആ.
क्या था? हाँ, एक मिनट।
കഴിച്ചോ, കഴിച്ചോ.
हाँ, लेके आना। दो है ना? അതും കൊണ്ടുവരാം.
ഞാൻ ഇതാ മോന് വേണ്ടേ? മോന് എന്നാ ചേച്ചി കഴിച്ചോ. എന്നാ പ്രിയ കഴിച്ചോ ഇത്?
ഏയ്, കഴിച്ചു, ഞാൻ കഴിച്ചു.
എപ്പോഴും?
ഇപ്പോ ദേ കഴിച്ചിട്ട് കൊടുത്തേ.
എല്ലാരും കഴിച്ചാ?
ആ, കഴിച്ചോ യമുന.
ആ, ഒരു ഗോൾഗപ്പ മുത്തിന്.
യമുന, യമുന ഇങ്ങനെ കഴിക്കണ രസിച്ച്. അത് ശരിയാ, വീഡിയോ
ഒരു ഗോൾഗപ്പ മുത്തിന് കൊടുക്കും.
പറയണ പ്ലേറ്റ്.
അല്ല, അവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ ഇതല്ലേ
आपको तो अभी 3 ही हुए हैं।
ഒരു സ്പൂൺ
20 करके बता दीजिए।
മുത്തിന് കൊടുക്കാം. മുത്തിനായ ഗോൾഗപ്പ.
ദേ അവിടെ ഉണ്ട് ട്ടോ, കഴിച്ചോ.
15 हो गए।
എങ്ങനെയാക്കട്ടെ? ആദ്യം ആദ്യം എന്താ ഇടേണ്ടത്?
പിന്നെ വെള്ളം.
जब मांगेगा तब देना, तब मना, तू मना कर देना।
വെള്ളം രസമുണ്ട്.
ഉള്ളിലേക്ക് കടലെല്ലാം വീണു.
കൈ കൊണ്ട് തന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും.
അതെ.
किसको चाहिए?
പിന്നെ ഈ വെള്ളം.
ഏതെങ്കിലും രണ്ട് വെള്ളം ഒഴിച്ചോ, അതിലധികം കിട്ടുമൊന്നുമില്ല.
അങ്ങനെ.
കൊച്ചിനറിയാം നാളെ സ്കൂളിൽ പോകാളായിരുന്നേ.
16 हो गया मेरा, 16 हो गया मेरा।
ടിഷ്യൂ ഇങ്ങോട്ട് എടുക്കറ. ആടുന്ന് ടിഷ്യൂ ഇങ്ങോട്ട് എടുത്തോ. ടിഷ്യൂ.
മൊബൈൽ നോക്കിക്കോട്ടാ, ഗോൾഗപ്പരെ പണി.
17.
ഈ ഡിഷ് അടിച്ചോ അപ്പം.
17 हो गया।
നാട്ടിലെ ഇനി ഇവരുടെ എക്സാം കഴിഞ്ഞിട്ട്.
അതിനൊരു ചേച്ചിക്ക് ഗോൾഗപ്പ. എനിക്ക് വേണ്ട, കഴിച്ചിട്ടില്ല ഞാൻ.
जबरदस्ती खिला रहा है।
ഞാൻ ആദ്യം കഴിച്ചേ.
18 हो गया।
खुद खाने के नहीं है।
ये देखो।
love हो गया।
18, 19।
लगता है गुड्डा।
19।
നമ്മൾ ആദ്യമായിട്ട് എന്നല്ലേ വെറൈറ്റി പാർട്ടിയാണ് ഇപ്രാവശ്യം.
ആളില്ല.
ഭയങ്കര വെറൈറ്റി പാർട്ടിയാണ്, ഭയങ്കര വെറൈറ്റി പാർട്ടിയാണ്. എപ്പോ മറ്റേ സാധനമാണ് അന്ന് അതിന്റെ പേര്?
മറ്റേ സ്പ്രിംഗ് റോളോ? മോമോ, സ്പ്രിംഗ് റോൾ.
അല്ലല്ല, മറ്റേ നമ്മളെ കോണ്, കോണ്. അത് അത് വിട്ടൊരു കളിയില്ല, അല്ലെങ്കിൽ വെച്ച് നമ്മള്.
പറഞ്ഞില്ല.
ഇന്ന് വാങ്ങിച്ചില്ലല്ലോ.
പറയണ.
अब लास्ट।
അയ്യോ, എനക്ക് വേണ്ട.
हो गया, हो गया 20।
पैर नीचे कट, माइनस हो गया, 19 हो गया, ठीक है।
നിങ്ങൾ സൂപ്പ് കൊടുത്തു, ഞാൻ ഇത് കുടിച്ചു.
20, 20.
19 हो गया, नहीं है, 19 ही है।
1 हो गया।
അതെടുത്ത് ഗോൾഗപ്പ ഖത്തം കറോ. അല്ല, പാനിപൂരി. ആ യമുന അത് കഴിക്കാൻ പറയും. അല്ല, രാജ് കച്ചോരി അല്ല, പാനിപൂരി.
आपका माइनस हो गया।
ഞാൻ കഴിച്ചു, അതാരാ?
एक बच गया आपका।
ഒരു പൂരി.